എൻ്റെ അമ്മ എന്നും എനിക്ക് ഉറങ്ങാതെ കാവലിരിക്കുക.
അമ്മയ്ക്ക് കാലുകളില്ലെങ്കിലും എനിക്ക് ദൈവം കാലുകൾ തന്നിട്ടുണ്ടല്ലോ. എൻ്റെ അമ്മയുടെ എന്താവശ്യങ്ങൾക്കും ഞാനുണ്ടല്ലോ. പിന്നെ എൻ്റെ അമ്മ എന്തിനാണ് വിഷമിക്കുന്നത്? കേവലം പന്ത്രണ്ട് വയസ്സ് മാത്രമുള്ള കുഞ്ഞിൻ്റെ വാക്കുകളാണ്. പറമ്പിൽ കൂട്ടുകാർക്കൊത്ത് ആടിപ്പാടി ഒഴിവുകാലത്ത് കളിച്ചു നടക്കേണ്ട സമയത്ത് പുനലൂർ കറവൂറുള്ള കലച്ചേച്ചിയുടെ മകൻ പകലന്തിയോളവും തൻ്റെ അമ്മയ്ക്ക് താങ്ങായും തണലായി നിൽക്കുന്നു. കലയ്ക്ക് മൂന്നര വയസ്സിൽ പനി വന്ന് അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോവുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് കഷ്ടപ്പാടുകളും യാതനകളും സഹിച്ച് മഠത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോണിലൂടെ പരിചയപ്പെട്ട യുവാവിനൊപ്പം കല്യാണം. തന്നെ പൊന്നുപോലെയാണ് നോക്കുന്നത് തൻ്റെ ഭർത്താവ്. വല്ലപ്പോഴും കിട്ടുന്ന കൂലിപ്പണിയിൽ നിന്നും തുച്ഛമായ വരുമാനത്തിൽ നിന്നും ആഹാരത്തിനും മരുന്നിനും തന്നെ പലപ്പോഴും തികയുന്നില്ല. എന്നിരുന്നാലും കറവൂരിലെ ചെറിയൊരു ഷെഡിൽ താമസിക്കുന്ന കല വളരെ സന്തോഷവതിയാണ്. കാരണം തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഭർത്താവും അതിലുപരി തന്നെ ഒരു അന്തി പോലും പിരിഞ്ഞിരിക്കാത്ത തൻ്റെ ഏതാവശ്യങ്ങൾക്കും മുന്നിൽ നിൽക്കുന്ന മകനും.
രാവിലെ എണീച്ച് അവയെല്ലാം ഒരുക്കി തന്നിട്ട് ഞാൻ രാവിലെ എണീച്ച് തുണിയൊക്കെ അലക്കി കഴുകി വയ്ക്കുമ്പോൾ ഇയാൾ കൊണ്ടുവന്ന് തുണിയൊക്കെ വിരിച്ചിട്ടാണ് ഇയാൾ പോകുന്നത്. പിന്നെ ആ മഴയൊക്കെ പെയ്യണമെങ്കിൽ അടുത്തുള്ള കൊച്ചുങ്ങളെ ആരൊക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരിങ്ങ് പറക്കി ഇട്ടുതരും, അല്ലെങ്കിൽ മോൻ വന്ന് പറക്കി കൊണ്ട് ഇട്ടുതരും. ഇത്രയും ഇങ്ങനെ ഒരു അവസ്ഥയിൽ എൻ്റെ അണ്ണ എന്നെ കൊണ്ടുവന്ന് നോക്കുന്നത് തന്നെ എനിക്കൊരു മഹാഭാഗ്യം.
ചേച്ചി എൻ്റെ വീട്ടിലൊന്ന് കയറി നോക്ക്, മൊത്തം ടാർപോണ്ട് കെട്ടിയതാ. കൂട്ടുകാരൊക്കെ എൻ്റെ വീട്ടിൽ വരട്ടെ എന്ന് ചോദിക്കുമ്പോ എനിക്ക് നാണക്കേടാ. ഞാൻ പറയും വരണ്ട എന്നാ. അവരൊക്കെ നല്ല വീട്ടിൽ കിടക്കുമ്പോ അവർ ഇവിടെ വരുമ്പോ അവർക്ക് എന്തെങ്കിലും തോന്നുന്നുള്ള ഒരു രീതിയിൽ ഞാൻ അങ്ങനെ പറയുന്നത്.
അവിടെ ആനയൊക്കെ അങ്ങനെ വരും. പിന്നെ പന്നി ഇറങ്ങി ഇവിടെ ഇനി ഇവിടം വരെ ഇവിടെയൊക്കെ വരും, പന്നികൾ ഇറങ്ങി വരും. അപ്പൊ എനിക്ക് നല്ലൊരു വിഷമമുണ്ട്. കാരണം എനിക്ക് എൻ്റെ മോനെ ഇട്ടുകൊണ്ട് നല്ലൊരു വീട് വെച്ച് അവനെ സേഫ്റ്റിക്ക് വെച്ച് കിടത്തി കിടക്കാനോ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരവസ്ഥ എനിക്ക് വിഷമമുണ്ട്. അത് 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 ഒരു വീട്
ഈ രാത്രി മഴയൊക്കെ പെയ്ത് ഈ ഇഴജന്തുക്കളൊക്കെ
ആ വരും. ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിനകത്ത് പാമ്പൊക്കെ വന്നിട്ടുണ്ട്.
ആ സമയത്തൊക്കെ ചേച്ചി കിടന്നുറങ്ങുമ്പോ ചേച്ചി ഉറങ്ങ
ഇല്ല, ഉറങ്ങാ ഉറങ്ങാൻ പറ്റത്തില്ല. മോനെ ശ്രദ്ധിച്ച് കിടക്കുമ്പോ പിന്നെ ഉറങ്ങാൻ പറ്റില്ല. അട്ടാള് ഒരു അട്ടയൊക്കെ വലിയ അട്ടാളൊക്കെ കയറി വരും. അപ്പൊ മോൻ്റെ അടുത്ത് വരുമോ എന്നുള്ളതൊക്കെ പേടിയാ എനിക്കങ്ങ്.
ചേച്ചി ഉറങ്ങാതെ കുഞ്ഞിന് കാവലിരിക്കും.
ആ അന്ന് മിക്ക ദിവസങ്ങളിലും നല്ല മഴ, ഇടി മഴയൊക്കെ ഉള്ള ദിവസങ്ങളിൽ എനിക്ക് ഉറക്കം വരത്തില്ല. ഇത് വന്ന് വീഴുമോ അല്ലെങ്കിൽ മോൻ്റെ അടുത്ത് എന്തെങ്കിലും ജന്തുക്കൾ ഇഴഞ്ഞ് വരുമോ എന്നുള്ള പേടിയൊക്കെ. എനിക്ക് പെട്ടെന്ന് കയറുമ്പോ ഈ കല്ലിൽ കെട്ടി കല്ലിൻ്റെ ഇതിലിങ്ങനെ തട്ടി കാലും മുട്ടൊക്കെ മുറിയും. പിന്നെ ഇതാണ് ഇപ്പൊ എൻ്റെ മുട്ടിലെഴുതുന്ന ഒരു കാര്യങ്ങളും അവൻ എന്നെ കൊണ്ട് ചെയ്യിക്കത്തില്ല. ഈ അമ്മ അവിടെ ഇരുന്നെല്ലാം ചെയ്താൽ മതി, മറ്റുള്ളതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നാ അയാൾ പറയുന്നത്.
ചേച്ചിയുടെ ഒരു ഭാഗ്യമാണ്
ആന്നാന്ന് എൻ്റെ മോനെ എനിക്കെല്ലാം.
മോനുള്ളതാണ് ഏറ്റവും ഒരു ഭാഗ്യല്ലേ.
അതെ ആണ്. എൻ്റെ അവസ്ഥ ഇപ്പൊ നിങ്ങളെല്ലാരും കണ്ടു കാണുമല്ലോ. ഈ മഴ വരുന്ന സമയത്തായാലും എപ്പോഴായാലും ഉറക്കമില്ലാതെ എൻ്റെ മോനെ എനിക്ക് ഇല്ല, എനിക്ക് അത് ഉറങ്ങാൻ പറ്റത്തില്ല.
രാത്രി ചേച്ചി ഉറങ്ങാറില്ലേ?
കാരണം എൻ്റെ വീടിൻ്റെ അവസ്ഥ കണ്ടല്ലോ, എപ്പോഴാ ഒരു ജന്തുക്കളോ അട്ടയോ എന്തെങ്കിലും കയറി വരുന്നത് പേടിച്ചാ ഞാൻ ഇവിടെ കിടക്കുന്നത്. മോന് കാവലായിട്ടിരിക്കുന്നത്. കാരണം ഒരു പരുവാവുന്നവരെ നമ്മൾ ശ്രദ്ധിച്ച് ഒക്കുള്ളൂ. കാരണം ലോകത്ത് ഇവിടെ എല്ലാം എന്തെല്ലാം സംഭവങ്ങൾ നടക്കുന്നു, ഓരോ വീടുകളിൽ ഓരോ കുഞ്ഞുങ്ങൾ എന്ത് ഓരോന്നൊക്കെ കടിച്ച് എന്തെല്ലാം സംഭവ സംഭവിക്കുന്നു. എനിക്കാണെങ്കിൽ എൻ്റെ മോൻ മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് അവന് എനിക്ക് നല്ലൊരു ഈ ഒരു അവസ്ഥയിൽ എനിക്ക് നല്ലൊരു ഒരു അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ സേഫ്റ്റിക്ക് അവനെ വെച്ച് കിടത്തി ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നല്ലൊരു വീട്ടിൽ അവനെ കിടത്തി ഉറക്കുവാനുള്ള വേണ്ടിയിട്ടാണ് ഞാൻ ഈ അപേക്ഷിക്കുന്നത്. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം.
ഇവിടെയാണോ ചേച്ചി പാചകം ചെയ്യുന്നേ?
ആ, ഇതാ എൻ്റെ അടുക്കള.
ആ, ഇതാണ് ചേച്ചിയുടെ അടുക്കള.
ആണ്
എല്ലാം ചേച്ചിക്ക് പാചകം ചെയ്യാൻ പറ്റുന്ന രീതി.
എല്ലാ രീതിയിലാണ് എല്ലാം ഇരുന്നുകൊണ്ടുള്ള ഇതൊക്കെ ഇവിടെ ചെയ്യുന്നത്. മോനകത്തിരുന്ന് പഠിക്കുമായിരുന്നു. അന്നേരം ഒരു പാമ്പ് ഇങ്ങനെ ഓടി വന്ന് ഓടി ഇങ്ങനെ അങ്ങ് കയറി ഇങ്ങോട്ട്. ഞാൻ തന്നെ പോയി, ഞാനും മോനും മാത്രമേ ഉള്ളായിരുന്നു. ഈ വസ്തു വാങ്ങിക്കാൻ വേണ്ടി ഒരു വീഡിയോ ഇട്ടായിരുന്നു.
ആ,
അപ്പൊ കുറേ നല്ല മനസ്സുള്ള ആൾക്കാർ എന്നെ സഹായിച്ച് പുറത്തൊന്നും വാങ്ങിച്ചത്,
അങ്ങനെയാണ് ഈ വസ്തു വാങ്ങിയത്. അപ്പൊ ഇത് വീട് കെട്ടാൻ പൈസയില്ല.
പൈസ ഇല്ല. അപ്പൊ അതേ സാറ് ഞങ്ങൾ ഇങ്ങോട്ട് താമസം വന്നപ്പോഴത്തേക്ക് ആ സാറ് രാജേഷ് എന്ന് പറയുന്ന ചാലിയക്കര താമസിക്കുന്ന ആ സാറ് ഇന്നലെ എനിക്ക് ഈ ഫാൻ ഇന്നലെ എനിക്ക് കൊണ്ടു തന്നത്.
ഈ വീഡിയോ കണ്ടിട്ട് വീണ്ടും
ആ ആ എനിക്ക് എനിക്ക് ഇന്നലെ മോന് എനിക്കും കൂടെ തന്നത്. പിന്നെ കറണ്ട് കറണ്ട് തന്നത് ഡി വൈ എഫ് I പ്രവർത്തകര് എല്ലാരും കൂടെ സഹായിച്ച് ആ ഈ വീട് വന്ന് എന്നെ സഹായിച്ച.
കരണ്ട് എല്ലാരും നല്ല സഹായമാണ്. ചേച്ചിക്ക് പഞ്ചായത്തിൽ നിന്ന് വീടൊന്നും?
പഞ്ചായത്തിൽ നിന്ന് വീട് എനിക്ക് ഒരു രേഖകളും ഇല്ലായിരുന്നു, ഒന്നും എനിക്കില്ലായിരുന്നു.
ആ,
എൻ്റെ ആധാരം എല്ലാം എൻ്റെ നാട്ടിലെ രേഖകളാണ്.
ചേച്ചിയുടെ നാടെവിടാ?
ഇവിടെ എൻ്റെ നാട് എൻ്റെ നാട് ആറ്റിങ്ങിലെ.
ആറ്റിങ്ങല്.
ആ ആ സ്നേഹ ഞങ്ങൾ സ്നേഹിച്ച് ഇവിടെ വന്നാട്ടി വന്നു.
അവിടുന്ന് ചേട്ടൻ കല്യാണം കഴിച്ച്.
എൻ്റെ നാടാ സ്ഥലം ഇത്.
ചേച്ചി, ഈ ചേട്ടന് അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടോ?
ഞങ്ങളിവിടെ വന്നത്. അമ്മയില്ല, അച്ഛനുണ്ട്, ചേട്ടനുണ്ട്.
അതിവിടെ അടുത്ത് തന്നെയാണോ?
ആ അതൊരു അത് കുടുംബ വീടാ.
ആ,
അപ്പൊ അവിടെ ചേട്ടനും ചേച്ചി ചേട്ടത്തിയൊക്കെ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു അതൊരു കൊച്ചു വീടാ. അങ്ങനെ അപ്പൊ നമ്മൾ ഇങ്ങോട്ട് മാറിയത്. ഇങ്ങനെ ഇത് വീട് വന്നപ്പോഴത്തേക്കും ഒരു ഷെഡിൽ കിടന്നപ്പോഴത്തേക്കും അന്നെൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ഇതിലാണ് ഞങ്ങൾ ഷെഡ് കെട്ടി കിടന്നത്. എൻ്റെ മോനൊക്കെ ജനിക്കുന്നവരെ ഞാൻ നാട്ടിൽ തന്നെ താമസിച്ചത്. പിന്നെ ഇത്തിരി കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ വീട്ടുകാരായിട്ടൊക്കെ ഇത്തിരി ഇതൊക്കെ ആയി പിണക്കമൊക്കെ ആയി. ഇപ്പം നാലഞ്ച് അഞ്ചാറ് വർഷം കൊണ്ട് യാതൊരു കോണ്ടാക്റ്റും എന്തോ ഒന്നുമില്ല. ഞങ്ങൾ ഇല്ല ഇല്ല ഒന്നുമില്ല.
വീട്ടുകാരുമായിട്ട് ഒരു ബന്ധവും. ചേച്ചിയുടെ പേരെന്ത് ചേച്ചി?
എൻ്റെ പേര് കല.
കല. ചേട്ടനെന്തോ ജോലി?
എൻ്റെ അണ്ണൻ കൂലിപ്പണിയാണ്.
കൂലിപ്പണിക്ക് തന്നെ പോന്നെ.
പണിക്ക് പോകും, മരം കോതാനും മക്കാട് പണിക്കും പിന്നെ തെങ്ങ് വെട്ടാനൊക്കെ വണ്ണം പോകും. ഇത് ഇതിൻ്റെ അടി മൊത്തം മണ്ണാണ്. ഞാൻ പിന്നെ ചാക്ക് ഇതൊക്കെ ഇല്ല, ഒന്നും ഇട്ടിട്ടില്ല.
തറയൊന്നും ഇട്ടിട്ടില്ലല്ലേ?
ഇത് മൊത്തം മണ്ണാണ്.
എൻ്റെ അമ്മ എന്നും എനിക്ക് ഉറങ്ങാതെ കാവലിരിക്കും. നിങ്ങളെല്ലാവരും കൂടെ സഹായിച്ച് എനിക്കൊരു കൊച്ചു അടച്ചുറപ്പുള്ള ഒരു വീട് വെച്ച് തരണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് രാത്രി പേടി കൂടാതെ കിടന്ന് ഉറങ്ങാം. ഒരു അപേക്ഷയാണ്.
ആ തുണിയൊക്കെ കെട്ടിയിട്ടാണ് ഇറങ്ങുന്നത്. പിന്നെ ഇവിടെ അടിച്ചു വാരാനൊക്കെ മോനെ സഹായിക്കുന്നത് കൊണ്ട് പിന്നെ അധികം ബുദ്ധിമുട്ട് വരത്തില്ല.
എല്ലാ അമ്മമാരുടെയും സ്വപ്നമാണ് മഴയും വെയിലും കൊള്ളാതെ ഇഴജന്തുക്കളിൽ നിന്നും മറ്റെന്തിൽ നിന്നും സംരക്ഷിക്കുന്ന ഒരടച്ചുറപ്പുള്ള ഒരു മുറിയെങ്കിലുമുള്ള ഒരു വീട്. കലച്ചേച്ചിയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു വീട്. അതുപോലെ തന്നെ പന്ത്രണ്ട് വയസ്സുള്ള ഈ മകനും ഒരു സ്വപ്നമുണ്ട്, ഒരു വലിയ സ്വപ്നം. രണ്ടു കാലുകളിൽ ഇഴഞ്ഞു നടക്കുന്ന തൻ്റെ അമ്മ. തൻ്റെ അമ്മയ്ക്ക് ഇഴഞ്ഞു നടക്കാതെ ഒരു മുച്ചക്ര വാഹനം കിട്ടിയിരുന്നെങ്കിൽ അതാണ് അവൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. കലച്ചേച്ചി പലപ്പോഴും തൻ്റെ മകനോട് അവധിയല്ലേ മോൻ കൂട്ടുകാർക്കൊപ്പം പോയി കളിച്ചോളൂ എന്ന് പറയുമ്പോഴും ഞാൻ അടുത്തില്ലെങ്കിൽ എൻ്റെ അമ്മയുടെ കാര്യങ്ങൾ എങ്ങനെ നന്നായി നടക്കും, അവന് ആശങ്കയാണ്. അമ്മയ്ക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കുമെന്ന് ചോദിച്ചപ്പോഴോ അവൻ്റെ മറുപടി, അമ്മയ്ക്ക് ഞാൻ കട്ടൻ തിളപ്പിച്ചു കൊടുക്കും, മുട്ട പൊരിച്ചു കൊടുക്കും, എൻ്റെ അമ്മ സന്തോഷിക്കാൻ വേണ്ടി എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. ഒരു പന്ത്രണ്ട് വയസ്സുകാരനിൽ നിന്നും ഒരമ്മയ്ക്ക് കേൾക്കാൻ പറ്റുന്ന മനോഹരമായ വാക്കുകൾ. ഒരമ്മയ്ക്ക് ഇതിലും വലിയ ആശ്വാസവാക്കുകൾ ഉണ്ടാവുമോ? ഈ മകന്റെ കയ്യിൽ ഈ അമ്മ എന്നും സുരക്ഷിത. കലച്ചേച്ചിക്കോ തൻ്റെ മകന് സുരക്ഷിതമായി ജീവിക്കാൻ ഒരടച്ചുറപ്പുള്ള ഒരു വീട്.